വൃക്ഷത്തൈകൾ നടുന്നത് പോലെ തന്നെ പ്രധാനമാണ് അവയെ പരിപാലിക്കലും. നട്ടവർ പലപ്പോഴും മറന്നുപോകുന്ന ഒരു കാര്യം കൂടിയാണിത്. അതിൽ നിന്ന് വ്യത്യസ്തനാണ് മുണ്ടേരിക്കടുത്ത കാനിച്ചേരി ചാപ്പ സ്വദേശി അബ്ദുൽ സലാം. 10 വർഷത്തോളമായി നട്ട മരങ്ങളെ വളവും വെള്ളവും നൽകി സംരക്ഷിച്ചു പോരുകയാണ് അബ്ദുൽ സലാം. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് KANNUR കോർപ്പറേഷൻ വലിയന്നൂർ ഡിവിഷനിൽപ്പെട്ട വലിയന്നൂർ മുണ്ടേരി റോഡിൽ വലിയന്നൂർ വയൽ റോഡിനിരുവശവും നട്ടുപിടിപ്പിച്ച പുളിമരവും വാകയും ഇന്നും സംരക്ഷിച്ചു വരികയാണ് NKS chicken farm ഉടമ കൂടിയായ അബ്ദുൽ സലാം. ഇന്ന് ഈ പുളിമരത്തിൽ നിന്ന് നാട്ടുകാർക്ക് ഇഷ്ടം പോലെ പുളി പറിക്കാം.
KANNUR കോർപ്പറേഷനിലെ വലിയന്നൂർ വയലാണ്. ഞങ്ങൾ 2015-ല് ഈ റോഡിന്റെ നവീകരണം, അതായത് മെക്കാഡം ടാർ ചെയ്തപ്പോൾ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. ഏകദേശം 100ഓളം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചത് ഈ കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് ഞങ്ങളതിനെ കൃത്യമായിട്ട് എല്ലാ വർഷവും വേനലിൽ വെള്ളം നനച്ചും ഒക്കെ പരിപാലിച്ചതിന്റെ ഫലമായി ഇവിടെ ഈ വൃക്ഷത്തൈകളെല്ലാം ഇന്ന് കായ്ച്ചു നിൽക്കുന്ന ഒരു സന്തോഷകരമായ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇന്ന് വീണ്ടും 2025-ലെ ഒരു പരിസ്ഥിതി ദിനത്തിൽ ജൂൺ 5-ന് നമ്മൾ ഇതിനെ കൊമ്പുകോതലും വളപ്രയോഗവും ഒക്കെയായി ഈ മനോഹാരിത ആസ്വദിക്കാൻ വന്നിരിക്കുകയാണ്.
പരിസ്ഥിതി ദിനാചരണം വൃക്ഷത്തൈ നട്ട് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നവർക്കിടയിൽ വേറിട്ട് നിൽക്കുകയാണ് Abdul Salam. News bureau, Munderi.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.